ഗൈസ്, നിങ്ങളിത് കേൾക്കണം. എന്റെ തുണിയെല്ലാം പറക്കി കൊടുത്തു ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടികളിലാണ്. വേറെ എവിടെയല്ല, നമ്മുടെ മുറിയാണ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പറക്കി വയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പോഴാണ് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞത് ഏതോ ഒരു ആതുരാലയത്തിന് വരികയാണ്. അപ്പോൾ അവിടോട്ട് എന്തെങ്കിലും മുണ്ട്, സാരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ പഴയതുണ്ടെങ്കിൽ എടുത്തു വെച്ചിരുന്നാൽ മതി. 2 മണിക്ക് അവരുടെ വണ്ടി ഇതുവഴി പാസ് ചെയ്യും, അപ്പോൾ അതെടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. ശരിക്കും അത് ഏത് സ്ഥാപനമാണെന്നുള്ളത് ഞാൻ കേട്ടില്ല. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു, അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ കരുതി അതൊരു ചെറിയൊരു വീഡിയോ ആക്കാം. വേറൊന്നും കൊണ്ടല്ല, ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്നാണ് പറയുന്നത്, ശരിയാണ്. പക്ഷേ ഇതൊരു നമുക്ക് റീച്ച് കിട്ടാനോ അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമായി എന്ന് നമ്മൾ മുന്നേ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ചെറിയ പ്രവൃത്തി വേറൊരാൾക്കും ഒരു പ്രോത്സാഹനമായാലോ എന്ന് കരുതിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ, കുറച്ച് മുണ്ട്, അതുപോലെ പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഡ്രസ്സുകൾ എടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല. ഇനി വൃദ്ധസദനം അങ്ങനെ വല്ലതും ആണെങ്കിൽ അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും അവർ വന്നിട്ട് നമുക്കിത് കൊടുക്കുന്ന കാര്യം അത് നമുക്കൊന്ന് നോക്കാം. അതെങ്ങനെയാണ്, എപ്പോഴാണ് വരുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, ആ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇതാണ് ഇവരുടെ കാർഡ്, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്.
ഫ്രണ്ട്സ്, അപ്പം ഇവർ വന്നിരിക്കുന്നത് പത്തനാപുരത്ത് നിന്നുമാണ്. നന്മ ശാന്തി തീരം എന്നാണ് അവരെ ട്രസ്റ്റിന്റെ പേര്. ഇപ്പം പന്തളത്തല്ലേ? ആ, ഇടപ്പോൺ പന്തളത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഓൾറെഡി ഓരോ ജോലികൾ ചെയ്യുന്ന വ്യക്തികളാണ്. അതിനിടയിൽ അവധി ദിവസങ്ങളൊക്കെ കണ്ടെത്തി ജോലിയില്ലാത്ത സമയത്ത് വന്ന് വസ്ത്രങ്ങളല്ലേ മെയിനായിട്ട്, വസ്ത്രങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന്
അതർ ചാരിറ്റിക്ക് നമ്മൾ സഹായിക്കുന്നുണ്ട്.
അതെ, അങ്ങനെ ഒരുപാട് ചാരിറ്റികൾ അത് ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെയാണ്? പത്തനാപുരത്തും
നമുക്ക് പത്തനാപുരത്തും കരുനാഗപ്പള്ളിയിലും പന്തളത്തുമാണ് സ്ഥാപനം.
കരുനാഗപ്പള്ളി
ഇപ്പോൾ പത്തനാപുരത്ത് നിന്ന് നമ്മൾ പന്തളത്തേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്.
ഷിഫ്റ്റ് ചെയ്തത്. എന്തായാലും ഇത് കണക്ക് ജോലിക്കിടയിലും ഇത് കണക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പേര് ജയകുമാറല്ലേ?
വേറെ എടക്കോണിലാണ് സ്ഥാപനം. ജയകുമാർ.
ജയകുമാറിനെ പോലെ ഇനി ഒരുപാട് ജയകുമാർ നമുക്ക് കാണാൻ കഴിയട്ടെ. നമുക്കും ഉള്ള സഹായം നമ്മളും നിങ്ങളുമൊക്കെ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. പെട്ടെന്നായിട്ടാണ് വാക്കുകൾ കിട്ടാത്തത്. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ട്. നമ്മൾ ഒരുപാട് നാളായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ഡ്രസ്സ് ഡൊണേറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെയാണ് അവർ വന്നതും. അപ്പോൾ നമ്മളാൽ കഴിയും വിധം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാൽ അല്ലേ.
അത് കണക്ക് നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണം.
തൃപ്തമാനസം പവിത്ര സേവനം എന്ന നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മോട്ടോ പോലെ തന്നെ ഒരുപാട് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.